എൽ.ഡി.എഫ് അട്ടിമറി വിജയത്തിലൂടെ പിടിച്ചെടുത്ത ചിറനെല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റായി സി.ഐ. വർഗീസിനെ തെരഞ്ഞെടുത്തു. പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംഘം കഴിഞ്ഞ 13-ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് എൽ.ഡി.എഫ് പിടിച്ചെടുത്തത്.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിറനെല്ലൂർ ക്ഷീര സഹകരണ സംഘത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത്. CI. Varghese, K U. Unnikrishnan, A M. Ubaida, Lissy Louis, P M. Sulaikha, Sainaba Abubakar, Ranjith Raj എന്നിവരാണ് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. പുതിയ ഭരണസമിതിയുടെ ആദ്യ യോഗം ചേർന്ന് പ്രസിഡന്റായി സി.ഐ. വർഗീസിനെയും വൈസ് പ്രസിഡന്റായി പി.എം. സൈനബയെയും പാർലമെന്റ് പാർട്ടി സെക്രട്ടറിയായി ലിസി ലൂയിസിനെയും തെരഞ്ഞെടുത്തു. കഴിഞ്ഞ 40 വർഷമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് സംഘം ഭരിച്ചിരുന്നത്. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളും ഒരു വിഭാഗം നേതാക്കളെ മാറ്റി നിർത്തിയതുമാണ് ഇടതുമുന്നണിയുടെ വിജയത്തിലേക്ക് വഴിവെച്ചത്. പുതിയ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും പാർലമെന്റ് പാർട്ടി സെക്രട്ടറിയെയും മറ്റ് ഭരണസമിതി അംഗങ്ങളെയും CPIM Kecheri local secretary T C. Sebastian master, Chowwannur block panchayat president Ancy Williams, Choondal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, മുൻ ലോക്കൽ സെക്രട്ടറി ടി.കെ. വർഗീസ്, കർഷക സംഘം കേച്ചേരി മേഖലാ സെക്രട്ടറി ഡേവിസ് മണലി, തെരഞ്ഞെടുപ്പ് കൺവീനർ വി.കെ. ഹരിദാസൻ, പഞ്ചായത്ത് അംഗം ടി.പി. പ്രജീഷ് എന്നിവർ അനുമോദിച്ചു. CCTV news, Kecheri.